കൂട്ടുകാരെ, കുടുംബവിളക്ക് കിടിലൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ sumithra മൂന്നാമതും ഒരു വിവാഹത്തിന് തയ്യാറാകുന്നു. അത് നമ്മുടെ അനന്യയോ മക്കളോ ആര് പറഞ്ഞിട്ടോ അല്ല, അനന്യയൊക്കെ കുറെ പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ മക്കളും മരുമക്കളും ആന്റിയുടെ കൂടെ ഉണ്ടാകണമെന്നില്ല. എപ്പോഴും നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടത്, അതായത് ഒരു സ്ത്രീക്ക് വേണ്ടത് ഭർത്താവാണെന്ന് നമ്മുടെ അനന്യയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പോഴും നമ്മുടെ sumithra, ഓ ഇവളെന്താണ് ഈ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാട്ടോ. അവസാനം നമ്മുടെ രാത്രിയില് സ്വപ്നത്തിലാണ്, 100% ഉറപ്പാണ്. അപ്പൊ നമ്മുടെ sumithra ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ രോഹിത് വരുന്നതായിട്ടും രോഹിത് നമ്മുടെ സുമിത്രയോട് പറയുന്നുണ്ട്, നിനക്കൊരു കൂട്ട് വേണ്ടേ sumithra, നീ ഇത്രയും പ്രായമായില്ലേ, എന്താ പറയാ, പോകെ പോകെ നീ ഓരോരോ അസുഖങ്ങൾക്ക് കീഴ്പ്പെടേണ്ടി വരും, അപ്പോൾ ഒരു കൂട്ട് എന്തായാലും വേണം, നീ വിവാഹം കഴിക്കണമെന്ന് നമ്മുടെ രോഹിത് വന്ന് പറയുന്നതായിട്ട് നമ്മുടെ sumithra സ്വപ്നം കാണുകയാട്ടോ. അപ്പത്തേക്കും സുമിത്രയ്ക്ക് സമ്മതം മൂളുമായിരിക്കും, നമ്മുടെ രോഹിത്താണല്ലോ പറഞ്ഞിരിക്കുന്നത് അല്ലേ പ്രേക്ഷകരെ. എന്തായാലും അപ്പൊ നമ്മുടെ സുമിത്രയുടെ വിവാഹം കാണാൻ സാധിക്കും. പിന്നീട് അപ്പുറത്ത് നമ്മുടെ പങ്കജ് കലി അടങ്ങുന്നില്ല കേട്ടോ. ആ ഒരു പക ഇങ്ങനെ ആളി ആളി കത്തുക. നമ്മുടെ അപ്പൂനെ ചെയർമാനാക്കിയും കൂടി എന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ പങ്കജിന് തീർന്നു, എല്ലാം പൊട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ നമ്മുടെ പൂജേനെ കണ്ടിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഞാൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പൂജയെ അല്ലെങ്കിൽ അപ്പൂനെ ഇല്ലാതാക്കും, അത്രക്കും ആ ഒരു പക ഇങ്ങനെ നമ്മുടെ പങ്കജിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. എന്തായാലും അത് എവിടം വരെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. ഇനി ക്ലൈമാക്സ് എത്തുമ്പോൾ ആരെങ്കിലും ഒരാൾ അപകടപ്പെടുമോ? ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ അല്ലേ. ഇപ്പൊ കാത്തിരുന്ന് കാണാം പങ്കജ് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന്. പൂജയ്ക്കും അപ്പൂവിനും ഒന്നും പറ്റാതെ അവരുടെ ഒരു കല്യാണമൊക്കെ സന്തോഷത്തോടു കൂടി നടക്കട്ടെ. അതാണ് നമ്മുടെ kudumbavilakku പ്രേക്ഷകർക്ക് ആവശ്യം അല്ലേ. അപ്പൊ എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.